കോഴിക്കോടേക്ക് കൂടി ഒന്ന് പോകണം. കോഴിക്കോട് നിന്നും സിനോജ് തോമസ് ആണ് ചേരുന്നത്. Sinoj, good morning. കോഴിക്കോട്ടെ അവസ്ഥ എന്താണ്? ഈ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഒരു ബന്ദിന്റെ മൂഡിലേക്കൊക്കെ എത്തുമെന്നായിരുന്നു ഇന്നലെ പറഞ്ഞിരുന്നത്. എന്താണ് അവിടുത്തെ അവസ്ഥ?
അശ്വതി, ശ്രുതി, ഗുഡ് മോർണിംഗ്. ഒരുപക്ഷെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കും. കാരണം 6 മണിക്ക് തന്നെ നിരത്തുകളൊക്കെ തന്നെ വിജനമായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് KSRTC bus സ്റ്റാൻഡിലാണ്. യാത്രക്കാരെ ഈ ജനങ്ങളൊക്കെ തന്നെ ഈ പണിമുടക്ക് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് ദീർഘദൂര ബസ്സുകൾ ഇന്നലെ പുറപ്പെട്ട, അത് പണിമുടക്ക് ആരംഭിക്കുന്നതിന് മുൻപ് ഇന്നലെ പുറപ്പെട്ട ബസ്സുകൾ മാത്രമാണ് ഈ കോഴിക്കോട് KSRTC bus stand വഴി കടന്നു പോയിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം, യാത്രക്കാരുൾപ്പെടെ ഇവിടെ ബസ് കാത്തിരിപ്പുണ്ട്. അതായത് കോഴിക്കോട് ഡിപ്പോയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യേണ്ട ബസ്സുകളൊന്നും തന്നെ ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഇവിടെ നിന്ന് സ്റ്റേഷൻ മാസ്റ്റർ അറിയിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ നിന്ന് വന്ന ബസ്സുകൾ മാത്രം ഇതുവഴി കടന്നുപോയി. 6 മണിക്ക് ശേഷം തിരുവനന്തപുരത്ത് നിന്ന് കൽപ്പറ്റ വഴി വയനാട് ബത്തേരിയിലേക്ക് പോകുന്ന ഒരു ബസ് മാത്രമാണ് വന്നത്. നിരവധി യാത്രക്കാർ ഇവിടെ ബസ് കാത്ത് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇനിയിപ്പോൾ ആരെങ്കിലും വരണം, അല്ലെങ്കിൽ ദീർഘദൂര ബസ് വരണം. ചേട്ടാ, എങ്ങോട്ട് പോകാനായിരിക്കുന്നത് ചേട്ടാ?
ഞാൻ കൊണ്ടോട്ടി സാറേ.
എവിടുന്നാ വരുന്നത്?
ഞാൻ തൃശ്ശൂർ.
അവിടെ നിന്ന് ഇവിടെ വരെ ബസ് കിട്ടി.
ആ ബസ്സല്ലേ, ഞങ്ങളൊരു വണ്ടിക്കാണ് വന്നത്.
ഇനി ഇവിടുന്ന് എങ്ങനെ പോകും?
എങ്ങനെ പോകുന്നത് എനിക്ക് തന്നെ അറിയില്ലേ. ഇവിടെ മാതിരി വെറുതെ ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ള ദേശീയ പണി മുടക്കുന്ന പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
പണിമുടക്കമുള്ള വിവരം അറിയായിരുന്നോ?
അറിഞ്ഞിട്ടില്ല, മൊബൈൽ ഓഫായി പോയി. ഞാനതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പകുതി വഴിയിൽ നിന്ന് എണീറ്റ് പോന്നായിരുന്നു. ഒരു രക്ഷയില്ല. ഞങ്ങൾ ബാൻഡ് ആർട്ടിസ്റ്റുകളാണ്, ബാൻഡ് വായിക്കുന്നത്. അപ്പോൾ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ആ പ്രോഗ്രാമിൻ്റെ പകുതി വെച്ച് നിർത്തി പോരാൻ പറ്റില്ലല്ലോ.
പരിപാടിക്ക് പോയതാണോ?
അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്ന് പോരുമായിരുന്നു. അപ്പോൾ അത് കാരണം ഇതാരാ അരുൺ സാറേ?
ഏതായാലും ബത്തേരിക്കുള്ളൊരു ബസ് വന്നിട്ടുണ്ട്. അതായത് ഇതുപോലുള്ള ദീർഘദൂര ബസ്സുകൾ ഇതൊക്കെ തന്നെ ഇതും തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട ഇന്നലെ പുറപ്പെട്ട ബസ്സാണ്, സ്വിഫ്റ്റിന്റെ ബസ്സാണ്. ഈ ബസ്സും ബത്തേരിക്ക് പോകും. വഴിയിൽ വെച്ച് തടഞ്ഞില്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുമെന്നാണ് KSRTC ജീവനക്കാർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ രാവിലെ റെയിൽവേയിൽ പോയിരുന്നു. അവിടെ ട്രെയിൻ വന്നിറങ്ങുന്നവർക്ക് പോകാൻ അതിരാവിലെ ഓട്ടോറിക്ഷകളുണ്ടായിരുന്നു. ഇതിന് മുൻപ് പണിമുടക്ക് നടന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഒരു 7-8 മണിക്ക് ശേഷമൊക്കെ തന്നെ ഓട്ടോറിക്ഷകളൊക്കെ തന്നെ പണിമുടക്കിലേക്ക് പോയിരുന്നു. പുലർച്ചെ ഇറങ്ങുന്നവർക്ക് പോകാൻ ഓട്ടോറിക്ഷ KSRTC bus സ്റ്റാൻഡിന് പുറത്തും കണ്ടിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പൊതുഗതാഗത സംവിധാനം പൂർണ്ണമായും നിലയ്ക്കാനുള്ള സാധ്യതയുണ്ട്. നഗരത്തിൽ ചില പെട്രോൾ പമ്പുകളൊക്കെ തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പെട്രോൾ പമ്പിന്റെ അസോസിയേഷൻ പറയുന്നത് ആരെങ്കിലും തടഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം പൂട്ടാമെന്ന നിലപാടിലാണ് പെട്രോൾ പമ്പ് ഉടമകളുള്ളത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന പുതിയുഗ യാത്ര ജില്ലയിലൂടെ കടന്നു പോകുന്നുണ്ട്. ദേശീയ പണിമുടക്കാണെങ്കിലും യാത്രയ്ക്ക് തടസ്സമില്ലാതെ മുന്നോട്ട് പോകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ബസ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ബസ് വന്നിറങ്ങിയ ആളുകളാണ്. നമുക്ക് അവിടെയുള്ളവരോട് ഒന്ന് എവിടേക്ക് പോകാനാണ് നിൽക്കുന്നത്?
ഞാൻ വയനാട്.
എവിടെന്നാ വന്നേ?
തിരുവനന്തപുരം.
ഇവിടെ വരെ എങ്ങനെ എത്തി?
ട്രെയിനിലാണ് എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ബസ് ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങളൊരു ബസ് ബുക്ക് ചെയ്തിരുന്നു, ഇതുവരെ വന്നിട്ടില്ല.
ഇതൊരു ബത്തേരി ബസ്സാണല്ലോ,
ആ ഇതിൽ കയറണമെങ്കിൽ ആദ്യം സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് എന്തോ പേപ്പറൊക്കെ കിട്ടണം.
ഓക്കെ.
അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അവരുടെ അടുത്ത് മേടിക്കാൻ പോകുമ്പോഴത്തേക്ക് ഈ ബസ് എടുത്തു പോവാ.
നിന്ന് പോകാൻ പറ്റത്തില്ല.
ഇല്ല, പോവില്ല. ഇതാ കണ്ടോ, നോക്കി, ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഒരു പേപ്പർ എടുത്ത് വരുമ്പോഴത്തേക്ക് ബസ് എടുത്ത് പോവാ. അപ്പോൾ അതിനൊരു ടൈം തരണ്ട അവർ. ഇത് അതൊന്നും തരാണ്ട് നമ്മൾ എങ്ങനെ വീട്ടിൽ പോകാൻ ഒന്നും അറിയില്ല.
ഇതാണ് അവസ്ഥ ശ്രുതി, അശ്വതി.
ശരി,
അതായത് ഇത് റിസർവേഷൻ ബസ്സാണ്. റിസർവേഷൻ ഇല്ലാത്തവർക്ക് കയറണമെങ്കിൽ പ്രത്യേക ടിക്കറ്റ് എടുക്കേണ്ടി വരും. ഈ ബസ് വന്നു പെട്ടെന്ന് തന്നെ എടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബസ് കിട്ടാതെ ബുദ്ധിമുട്ടുന്ന നിരവധി യാത്രക്കാർ ഈ KSRTC സ്റ്റാൻഡിലുണ്ട്.
ഓക്കെ. എന്തായാലും പണിമുടക്ക് ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്.
ലൈറ്റ് മാറ്റാം.
ദേശീയ പണിമുടക്ക്, തൊഴിൽ നയങ്ങൾക്കെതിരെയുള്ള പണിമുടക്കാണ് ഇപ്പോൾ നടക്കുന്നത്. 24 മണിക്കൂർ പണിമുടക്കാണ്. ആശുപത്രി, മെഡിക്കൽ സ്റ്റോർ, പാൽ, പത്രം, ഫയർ ആൻഡ് റെസ്ക്യൂ ആംബുലൻസ് തുടങ്ങിയ സേവനങ്ങൾ, അവശ്യ സർവീസുകളൊക്കെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോഴും ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങി എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അരുൺ സോളമനും കൊച്ചിയിൽ നിന്ന് സജോ ദേവസിയും ഒപ്പം കോഴിക്കോട് നിന്ന് സിനോജ് തോമസുമാണ് വിശദാംശങ്ങൾ നൽകിയത്.